യു.ഡി.എഫിന് അകത്തും പുറത്തും പ്രശ്നമെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന യോഗത്തിന് എത്തിയപ്പോൾ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ദിവസമുണ്ട്.
അന്ന് പറഞ്ഞ ഒരാഴ്ച ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും.
അല്ലേ, ഇന്ന് നമ്മൾ പൊതു പൊതു പാർട്ടി സ്ഥാനാർത്ഥി അല്ല,
പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം ആരോ വാർത്തയായിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇന്ന് പ്രഖ്യാപിച്ചില്ല എന്ന വാർത്ത പറയാൻ വേണ്ടിയാണ്.
പക്ഷേ പൊതുസമ്മതനാണോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവുമോ?
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും.
നിലമ്പൂരിൽ എൽ.ഡി.എഫിന് അനുകൂല സാഹചര്യമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതുസ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി.വി. അൻവർ മുന്നണി വിട്ടത് ആശ്വാസമായോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചില്ല. എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചില്ല. ഒരാഴ്ചക്കുള്ളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.